അവരുടെ
കഴിഞ്ഞ ദിവസം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ബോബി ചെമ്മണ്ണൂർ ഹണി റോസ് വിഷയത്തിലെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ.
ഏത് കുന്തി ദേവിയുടെ ആണെങ്കിലും അതിനെപ്പറ്റി പറയുമ്പോൾ ഹണി റോസിൻ്റെ റിയാക്ഷൻ ശ്രദ്ധിച്ചോളണം.
അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ.
വാവ്, എന്തൊരു happiness.
Thank you for the presence.
Thank you for that. ഇവളൊക്കെ ഓരോ പറയുന്നത് ശ്രമിക്കുന്നു. ഇവളൊക്കെ ഓരോ ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് എന്നെ ആളുകൾ ബോഡി ഷെയിം ചെയ്യുന്നു, അതായതെന്നൊക്കെ പറയുന്നു. ഇപ്പോൾ അല്ല, പണക്കാരൻ തൊട്ട് മുമ്പിൽ നിന്ന് ബോഡി ഷെയിം ചെയ്തപ്പോൾ കോടിക്കണക്കിന് രൂപയാണ്, ബ്രാൻഡ് അംബാസഡറാണ് ഇവള്, കോടിക്കണക്കിന് രൂപയാണ് ഇവള് കൈ കിട്ടുന്നത്. ഒരു കുഴപ്പമില്ല, ചിരിച്ചോണ്ട് കേട്ട് നിൽക്കുന്നു. ഇനി അകത്തേക്ക് കയറി പോകുമ്പോഴുള്ള ബോബി ചെമ്മണ്ണൂരിനെ ശ്രദ്ധിക്കുക. അയാൾ കണ്ണിലേക്ക് നോക്കിക്കോണം. കൂളിംഗ് ഗ്ലാസ്സാണ് വെച്ചിരിക്കുന്നത്. മാന്യൻ, ഭയങ്കര ഡീസൻറ്റ് മനുഷ്യൻ. പക്ഷേ സൈഡിലൂടെ വ്യൂ വരുമ്പോൾ കൂളിംഗ് ഗ്ലാസ്സിനകത്തോടെ കണ്ണ് എവിടെയാണെന്ന് ശ്രദ്ധിച്ചോണം. നോക്കിക്കേ, നോക്കിക്കോണം, നോക്കിക്കോണം, നോക്കിക്കോ. കണ്ടോ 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 കണ്ടോ, കണ്ടവിടെ കണ്ടോ? ആ വീഡിയോ നമുക്ക് ഒന്നുകൂടെ കണ്ടു നോക്കാം. ഇച്ചിരി സ്ലോ മോഷൻ. ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു. കണ്ണ് നേരെ കുന്തി ദേവിയുടെ കുന്തത്തിൽ തട്ടി നിൽക്കുന്നു. കൂളിംഗ് ഗ്ലാസ് വയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം എന്നാന്ന് മനസ്സിലായല്ലോ. ഇവനൊക്കെയാണ് മാന്യൻ. ഇനി മുമ്പിൽ നിന്ന് മാത്രം സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റാത്തതിൻ്റെ വീഡിയോ കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും.
അതായത് ഈ പിള്ളേർ, ഈ വിശന്ന് കൂറ കുത്തിയ പിള്ളേർ ബേക്കറിയുടെ മുമ്പിൽ പോയി ഈ എന്താ പറയുക, പലഹാരപ്പെട്ടിയുടെ പുറത്ത് തൊട്ട് നോക്കുന്ന പോലെ ഒരു ആശ തീർക്കൽ. ഇതൊന്നും അല്ലാതെ വിനായകൻ ചോദിക്കുന്ന പോലെ ഒരു കളി തരാമോന്ന് നേരിട്ട് ചോദിക്കാനുള്ള ധൈര്യമൊന്നുമില്ല. പണം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വേറെ എന്ത് പറയാൻ.